നമസ്കാരം. പ്രതിഷേധിച്ചവർക്കെതിരെ നടപടി. CCTV ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ആളെ കണ്ടെത്തി കേസെടുക്കും. വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാഴ്ചക്കിടെ 2 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് നടത്തിയ ഹർത്താലിനിടെയുണ്ടായ സംഘർഷങ്ങളിൽ പോലീസ് കേസെടുക്കും. പുൽപ്പള്ളിയിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയായിരിക്കും കേസെടുക്കുക. വനംവകുപ്പിന്റെ വാഹനം ആക്രമിച്ചു, ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു, മൃതദേഹം തടഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥരെ കല്ലെറിഞ്ഞു തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതിഷേധക്കാർക്കെതിരെ ചുമത്തുക. കൃത്യമായി പ്രതികളെ കണ്ടെത്തിയായിരിക്കും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് എത്തുന്നത്. സംഘർഷത്തിന് നേതൃത്വം നൽകിയവരെ കണ്ടെത്താനായി സംഘർഷങ്ങളുടെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. ഹർത്താലിനിടെ പുൽപ്പള്ളി അങ്ങാടിയിൽ MLA-മാർക്ക് നേരെ ആക്രോശിച്ചും വനം വകുപ്പ് ഉദ്യോഗസ്ഥനെയും ജീപ്പിനെയും ആക്രമിച്ചും കല്ലും കുപ്പികളും കസേരകളും വലിച്ചെറിഞ്ഞും നടത്തിയ പ്രതിഷേധമാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. പോലീസ് 3 തവണ ലാത്തി വീശിയെങ്കിലും ജനം പിരിഞ്ഞുപോയില്ല. കഴിഞ്ഞ ദിവസം കുറുവാദ്വീപിന് സമീപം കാട്ടാന കൊലപ്പെടുത്തിയ വനംവകുപ്പ് താൽക്കാലിക വാച്ചർ VP പോളിന്റെ മൃതദേഹവുമായി 4.5 മണിക്കൂറാണ് ഇന്ന് നാട്ടുകാർ പ്രതിഷേധിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ 9:45 മൃതദേഹം പുൽപ്പള്ളിയിലെത്തിച്ചത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിയപ്പോൾ ആംബുലൻസ് നിർത്തിയിട്ട് പ്രതിഷേധം തുടങ്ങി. പോളിന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം, ജോലി, മകളുടെ വിദ്യാഭ്യാസം, കടം എഴുതിത്തള്ളൽ എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചു. വനം വകുപ്പിന്റെ ജീപ്പ് വളഞ്ഞ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഷാജിയെ കൈയേറ്റം ചെയ്തു. ഷാജിയുടെ നെഞ്ചിന് ചവിട്ടേറ്റു. ജീപ്പിന്റെ ടയറുകളുടെ കാറ്റഴിച്ചു വിട്ടു. റൂഫ് വലിച്ചു കീറി. ജീപ്പിന് മുകളിൽ റീത്ത് വെച്ചു. അതിനിടെ കടുവ പിടികൂടിയ പശുവിന്റെ ജഡവുമായി ഒരു സംഘം ട്രാക്ടറിൽ എത്തി. ജഡം വനം വകുപ്പ് ജീപ്പിന്റെ ബോണറ്റിൽ വച്ചു. പോളിന്റെ മൃതദേഹത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്നു. അതുകൊണ്ട് സംസ്കാരം നടത്താൻ അനുവദിക്കണമെന്ന് MLA-മാർ ആവശ്യപ്പെട്ടെങ്കിലും വഴങ്ങിയില്ല. പോലീസിന്റെ ലാത്തിയടിയിൽ ചിലർക്ക് പരിക്കേറ്റു. സംഘർഷത്തിൽ പോലീസുകാർക്കും പരിക്കുണ്ട്. ഉച്ചയ്ക്ക് 1:30-ക്ക് പോളിന്റെ മൃതദേഹം പാക്കത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. 2:30യോടെയാണ് ജനം പിരിഞ്ഞുപോയത്. വീട്ടിൽ എത്തിച്ച മൃതദേഹം സ്വീകരിക്കാൻ ബന്ധുക്കൾ തയ്യാറായില്ല. നഷ്ടപരിഹാരത്തിൽ ഉണ്ടാക്കിയ ധാരണയുടെ ഉത്തരവ് ആവശ്യപ്പെട്ടു. ഉത്തരവുമായി 3:15 Wayanad ADM K Devaki എത്തി. പിന്നീട് പുൽപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിൽ പോളിന്റെ മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു.